അസ്സലാമു അലൈക്കും ഗായ്സ്, ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് സെവൻ. ഞാനിപ്പോൾ ഇവിടെ അല്ലയിലാണുള്ളത്. ഡ്യൂട്ടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ആ, നേരെ കുറച്ച് പണിയുണ്ട്, ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഷോർട്ട് വിശേഷങ്ങളാണ് സെവൻത്ത് ഓഗസ്റ്റിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഷോർട്ടാക്കിയിട്ട് ഞാൻ കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് കാണാനുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അബുദാബി എയർപോർട്ടിനെ കുറിച്ചും അവിടുത്തെ ആ ഒരു ഫെസിലിറ്റി, ആ ഒരു പുതിയ ടെർമിനൽ എ ഫെസിലിറ്റിയാണ് ഞാൻ അതിൽ കാണിക്കുന്നത് കൂടുതലും. And we will see, we will start this vlog a very good way. കുറേയായി ഒരു വ്ളോഗ് തുടങ്ങണം അല്ലെങ്കിൽ ഒരു വ്ളോഗ് ഇടണം എന്ന് വിചാരിക്കുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ടൈമൊക്കെ കാരണമാണ്, ടൈമൊക്കെ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ആ, എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. സോ ഇൻഷാല്ല നിങ്ങളെ കൂടെ ഉണ്ടാവും, നല്ലൊരു വ്ളോഗായിട്ട് തന്നെ ഉണ്ടാവും, നല്ലൊരു പേസിൽ തന്നെ ഉണ്ടാവും. So support guys, like, share, subscribe. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ കൂടെ ബെൽ ബെൽ ബട്ടൺ അമർത്തണം. And we will start this vlog in a very good way. So keep supporting guys. So let start seventh August vlog. അപ്പോൾ ഗൈസ്, മുടിയൊക്കെ മുറിച്ചു, സെറ്റായി. ഇനി എൻ്റെ കാറും കൂടി ഒന്ന് വാഷ് ചെയ്യണം. അതിന് വേണ്ടി ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ് ഗൈസ്. സോ ഇനി ഒരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അബുദാബി എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോവാം. So guys, morning seven o'clock. Good morning everyone. And ഞാൻ റെഡിയായി, ഇനി നേരെ എയർപോർട്ടിലേക്ക്. സോ ഗൈസ്, നമ്മൾ ചെക്ക് ഇൻ കഴിഞ്ഞു ആൻഡ് അൽഹംദുലില്ലാ എവറിത്തിങ് is fine. So ഇനി ചുറ്റുവട്ടങ്ങൾ കാണിക്കണം. ഇതാണ് നമ്മുടെ എയർപോർട്ട് ടെർമിനൽ. ടെർമിനൽ പുതിയ ടെർമിനലാണ്. നിങ്ങളിലെല്ലാവരും വന്നിട്ടുണ്ടാവും, ബട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ്. And actually I am amazed to see this beautiful infrastructure and ഇവിടെയുള്ള ആ ഒരു സർവീസ് കാര്യങ്ങളൊക്കെ നല്ലൊരു സർവീസാണ്. And very very happy to be in this airport. അങ്ങനെ ഗൈസ്, നമ്മൾ ചെക്ക് ഇൻ കഴിഞ്ഞു, പാസ്പോർട്ട് കൺട്രോൾ കഴിഞ്ഞു, അതേപോലെ തന്നെ സെക്യൂരിറ്റി കഴിഞ്ഞു. അൽഹംദുലില്ലാ, everything is fine. So now നിങ്ങളിപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ഒരു എന്താ പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. It's like something amazing actually. കാരണം ഇവിടുത്തെ ആ ഒരു ആ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇത് എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ബാക്കിൽ കാണുന്ന ഈ duty free shops, oh out of the world actually. So really happy and really excited. നാട് കാരണം വർഷത്തിലൊരിക്കൽ പോകുന്നല്ലേ. ആൻഡ് യാ ഗൈസ് കണ്ടോ, ഇതാണ് ഇൻഫ്രാസ്ട്രക്ചർ. ഇതാണ് ഉപ്പ ഉമ്മ, ഓഫ് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ്. നല്ലൊരു ഫ്ലൈറ്റ് ഡിസ്പ്ലേ, നമ്മൾ ഇൻഫർമേഷൻ ഡിസ്പ്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ, I mean എയർപോർട്ടിൻ്റെ മാപ്പ്, സോറി എയർപോർട്ടിൻ്റെ മാപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. B gate, C gate, wow super. Airport ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആണ്. And what to say, actually this is like നമ്മളൊരു ട്രാവലിംഗ് ആ ഒരു ബേസിക് ലെവലിൽ സംസാരിക്കുവാണെങ്കിൽ it's a next possibility for future. ആ ഒരു ലെവലിലാണ് ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറും. അതേപോലെ തന്നെ എന്താ പറയുക, ഇവിടുത്തെ ഓരോ ഓരോ ഇൻഫ്രാസ്ട്രക്ചറും ഓരോ നമ്മുടെ ആ ഒരു walls, I cannot say actually. Even the ഇത് കൊണ്ടോ പ്ലാന്റ്സൊക്കെ, ഇതൊക്കെ ഒറിജിനലാണ്. അപ്പോൾ ഗൈസ്, ഞാൻ കുറേ ഒരു വ്ളോഗ് ചെയ്തിട്ട് കുറേ long around two years I think so. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലിയെ ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ഷിഫ്റ്റായിരുന്നു. ഞാൻ അന്നേരം ഫ്രണ്ട് ഡെസ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പം ഞാൻ മെഡിക്കൽ കോഡിങ് ആണ് ഇപ്പം എൻ്റെ ജോബ്. അൽഹംദുലില്ലാ നല്ല ജോബാണ്, റിയലി സാറ്റിസ്ഫൈഡ്. സോ Now ഇതാണ് ഇവിടുത്തെ ഫുഡ് കോർട്ട്. ഞാനതിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ലോഞ്ച് ട്രൈ ചെയ്തു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയില്ല ഗൈസ്.
ഇത് കണ്ടില്ലേ?
എന്താണ്
അത് മേലെ നോക്ക്. ചെറിയൊരു സ്റ്റെയർ കേസ് കേട്ടോ.
കയറിപ്പോവാനല്ലേ?
ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ അതിൽ അവരെടുക്കാൻ പറ്റും.
ഉവ്വ ഉവ്വ. ഗൈസ്, ഇത് കണ്ടോ, ഫുഡ് കോർട്ട് ഒരു വേറെ തന്നെ ഒരു വൈബാണല്ലോ. എന്താ ഇതിങ്ങനെ? സൂപ്പറാണ് കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം ഒരു ഒരു നമ്മളെ ഒരു മോള് പോലെ തന്നെയാണ്. എല്ലാ ബ്രാൻഡ്സും ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എനിക്കിപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കണ്ടിട്ട് എൻ്റേതായ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം, ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരു ലോഞ്ചിൽ പോയിട്ടിരിക്കുമ്പോൾ നമുക്കിതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇത് ഇപ്പോൾ ഇവിടുത്തെ ഒരു സീറ്റിംഗ് ഏരിയ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സീറ്റിംഗ് ഏരിയ, അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, ഒരു eco friendly, like I don't have the words to say. ഞാൻ actually totally like amazed, excited, മൊത്തം ഒരു മിക്സ്ഡ് ഇമോഷനാണ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതേപോലെ തന്നെ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു എയർപോർട്ടാണ്. ആൻഡ് നമുക്ക് ആ ഒരു എക്കോ, അങ്ങനെ ഒരു എക്കോ അടിക്കുന്നതായിട്ട് എനിക്കിവിടെ എനിക്ക് തോന്നുന്നേ ഇല്ല. ഇപ്പം നോർമലി ഇപ്പം മറ്റൊരു എയർപോർട്ട്, ഇപ്പം നമ്മൾ ഇപ്പോൾ Dubai terminal one, terminal two, ഞാനൊക്കെ അവിടെയൊക്കെ ട്രാവൽ ട്രാവൽ ചെയ്യുന്നതാണ് ആസ് യൂഷ്വൽ. അതേപോലെ തന്നെ നമ്മുടെ പഴയ അബുദാബി എയർപോർട്ടൊക്കെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എക്കോ അടിക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഇതുണ്ട്. ബട്ട് It's something different actually. അപ്പോൾ നമ്മുടെ D forty six A go to gate. Guys, coming to Kannur guys. So excited, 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 excited. ഇത് നോക്കിയാട്ടെ ഗൈസ്, ഈ ഒരു ഒപ്റ്റിക്കൽ ഷോപ്പ് സ്പെക്ട്രം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അറ്റ് ലാസ്റ്റ് യെസ്, നമ്മുടെ gate D. And we are now going to the gate D guys. So excited guys, നമുക്ക് പോകാം ഗൈസ്. സോ യെസ്, ആക്ച്വലി ഇതെൻ്റെ ഒരു വേറെ തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ആൻഡ് ഇവിടെ ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പ് തന്നെയുണ്ട്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിയില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്കിവിടെ വേറൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ ലുലു കാണാൻ പറ്റിയിട്ടില്ല. എവിടെയാണ് Lulu? Next time next time we will see. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. Taste of India. അപ്പോൾ ഗൈസ്, ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ആൻഡ് ലാസ്റ്റ് കോളായിരുന്നു. ഓടിച്ചാടി വരികയാണ് ചെയ്തത്. ആൻഡ് ഇപ്പോൾ ഫ്ലൈറ്റിലാണ്.
So guys, നമ്മളിപ്പോൾ ഇവിടെ കണ്ണൂർ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്, അൽഹംദുലില്ലാ. ആൻഡ് ഇനിയിപ്പം പ്രൊസീജിയേഴ്സ് കഴിയണം, പുറത്തിറങ്ങണം, വീട്ടിൽ കയറണം, നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം. കാരണം ഈ ഒരു ഫുൾ ഡേ ഉറങ്ങിയിട്ടേ ഇല്ല. പാക്കിങ്ങും പിന്നെ ഫൈനലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങിയിട്ടില്ല. സോ ഇൻഷാല്ലാ will see in the next vlog, and I will be trying to continue with the vlogs, inshallah. So keep supporting, guys. Like, share, subscribe. This is Mohammed Ashir Vlog signing off. Assalamu alaikum, guys.